നല്ലൊരു ഷർട്ടുണ്ടോ, ഷൂസ് ഉണ്ടോ, പാന്റുണ്ടോ? ഇതൊന്നും ഇല്ലെങ്കിൽ കെട്ടിപ്പിടുത്തത്തിന് ഒരു കുറവുമില്ല, അല്ലേ?
നമസ്കാരം, ഞാൻ അൻഷാദാണ്, രേണുസുധിയുടെ പുതിയ നായകൻ. ഇതിപ്പോ ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുന്നുണ്ട്. ദയാച്ചു, ഇത് ഏതാണ് ഈ പിശാചെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്. അവരെനിക്ക് ഷർട്ടില്ല, പാന്റില്ല, നല്ല ഷൂ ഇല്ല എന്നൊക്കെ ഉള്ളത് അവർക്ക് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് ഉള്ളതൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ചേച്ചി. പക്ഷെ അത് ചേച്ചിയെ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനൊരു ആൽബം ചെയ്തു, രേണു സുധി. ഞാൻ ഷർട്ടില്ലാതെ നിന്ന് നിൽക്കുന്ന ഒരു സമയത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഫി- ആ ആൽബത്തിൽ വേണ്ട ഒരു സിറ്റുവേഷൻ മാത്രമാണ്. അല്ലാണ്ട് ഞാനിവിടെ ചെയ്യുന്നത് ഒരു പോൺ വീഡിയോയോ അല്ലാണ്ട് യസ്മ സീരീസ് പോലുള്ള അഡൽട്ട് വീഡിയോസോ ഒന്നുമല്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കും. പിന്നെ ചേച്ചിക്ക് ഇനി കൂടിയ ഷഡ്ഡി വല്ലതും മേടിച്ചു തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉം, അയച്ചു തന്നോളൂ, കുഴപ്പമൊന്നുമില്ല. ഇടാത്തതായിരിക്കണം കേട്ടോ. ഏ? പിന്നെ ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിക്കാൻ ഒരു യോഗം വേണം ചേച്ചി. അത് ചേച്ചിക്ക് ഇല്ലാന്ന് ചേച്ചി അങ്ങോട്ട് കരുതിയാൽ മതി. പിന്നെ എന്റെ ഷഡ്ഡിയുടെ എന്റെ ഡ്രസ്സിന്റെയും വില, പിന്നെ എനിക്കുള്ള പാന്റ് ഷർട്ടും എന്റെ ഷഡ്ഡികളും മുഴുവൻ ഞാനിവിടെ നിരത്തിയിട്ടേക്കാം. ചേച്ചി നേരെ വണ്ടി കയറി പാലാക്കി പോരെ. ഓരോന്നിന്റെയും വില അടക്കം ഞാൻ പറഞ്ഞുതരാം. ഏതാ നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സജസ്റ്റ് ചെയ്യും. ഞാൻ ഇനി മുതൽ അതിടാൻ ശ്രമിക്കാം. <laughs> ഓക്കെ അല്ലേ?